ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താണ്?
ആന്റപ്പൻ.
Very good. ഇരുപത്തെട്ട് ദിവസങ്ങളുള്ള മാസം ഏതാണ്?
എല്ലാ മാസം ഇരുപത്തെട്ട് ദിവസവും.
ഓക്കെയാണ്. രാമു വഴിയിലൂടെ പോകുമ്പോൾ ഒരു രണ്ടായിരം രൂപ നോട്ടും ഒരു ഉണക്കമീനും കിടക്കുന്നത് കണ്ടു. രാമു ഉണക്കമീനെടുത്ത് രണ്ടായിരം രൂപ അവിടെ തന്നെ ഇട്ടു. എന്തുകൊണ്ട്?
മേ ബി രാമു എന്നുള്ളത് പൂച്ചയാവാൻ സാധ്യതയുണ്ട് സർ.
ഓ.
സൂപ്പർ. ഒരു മുത്തശ്ശിക്ക് മൈദ പൊടിക്കാൻ ഒരു പുഴ കടക്കണം. പക്ഷെ അവിടെ ഒരു തോണി പോലും ഇല്ല ആ പുഴ കടന്നു പോകാൻ. ആ മുത്തശ്ശി എങ്ങനെ പോകും?
മൈദ എന്തിനാ പൊടിക്കുന്നത്? ആവശ്യമില്ല.
Excellent, excellent. നമുക്കുണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല.
വളി.
ഏ?
വളി. അറിയില്ല, പോയത്.
ശരി- ശരിക്കും ഇതിനൊരു മാർക്ക് കൊടുക്കണ്ടായിരുന്നു ഇതിന്റെ. ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു.